അങ്ങനെ സാഹചര്യത്തിൽ ഞങ്ങൾ കൂടുതൽ പോസ്റ്റേഴ്സൊക്കെ ചെയ്തു. ആ രീതിയിലുള്ളൊരു പ്രൊമോഷൻ പത്ത് പേര് അറിയട്ടെ എന്ന് വിചാരിച്ചു. അങ്ങനെ ചെയ്ത പോസ്റ്റേഴ്സിൻ്റെ അവസ്ഥയാണ് ഇപ്പോൾ ഇങ്ങനെ ആയത്. പക്ഷെ എന്നാലും ഞാനിപ്പം ഒഫീഷ്യലി ഞാനിപ്പോൾ ഒരു സംഖ്യയാണ്. അതുകൊണ്ട് തന്നെ ആയിരിക്കണം എൻ്റെ അതിൽ കുറേ പേര് ഇങ്ങനെ ഒരു പേര് കണ്ടിട്ട് ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ആൾക്കാരായിരിക്കണം, ഇതെന്താ സുഡാപ്പി പേരാണോ സുഡാപ്പി സിനിമയാണോ എന്നൊക്കെ പറഞ്ഞ് കുറേ കമൻറ്റുകൾ വന്നു. ആ വരുന്ന സമയത്ത് ഈ കുട്ടി പൊട്ടിട്ടിട്ടുണ്ടായിരുന്നു, സെറ്റ് സാരി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് ഈ സിനിമയ്ക്ക് ഉള്ള ഏറ്റവും വലിയ പ്രശ്നമായിട്ട് ഇപ്പോൾ കാണുന്നത്. ഒരു നിരപരാധിയെ വേണമെങ്കിൽ കൊലപാതകിയാക്കാനോ ഇല്ലെങ്കിൽ അത് അതിന് ശേഷം ഒരു തൂക്കുകയറിലേക്ക് കൊണ്ടുപോകാനൊക്കെ സാധിക്കും. ആ ഒരു കാലഘട്ടത്തിലാണ് നമ്മളിപ്പോൾ ജീവിക്കുന്നത്.
നമസ്കാരം. ഇന്ന് മറുനാടനൊപ്പം ഉള്ളത് മുൻകാലങ്ങളിൽ ചാനലുകളിലെ നിറസാന്നിധ്യവും അതുകൂടാതെ കുടുംബകോതൻ കോടതി ഉൾപ്പെടെയുള്ള സിനിമ നിർമ്മിച്ചതുമായ ശ്രീജ നായരാണ്. നമസ്കാരം മാഡം.
നമസ്കാരം.
ഈ അടുത്ത കാലത്താണ് ഒരു സിനിമ റിലീസായത്, jamalinte punchiri അല്ലേ?
അതെ, കഴിഞ്ഞ ആഴ്ച
ഈ ജമാലിൻ്റെ പുഞ്ചിരിക്ക് എന്താണ് സംഭവിച്ചത്?
ജമാലിൻ്റെ പുഞ്ചിരി ഇപ്പോൾ ജമാൽ കരഞ്ഞോണ്ടിരിക്കുവാണ് ആ ഒരവസ്ഥയാണെന്ന് തോന്നുന്നു.
പുഞ്ചിരിയല്ല, ഒക്കെ എന്താണ് അതിനുള്ള കാരണം?
പുഞ്ചിരിയല്ല.
എന്താണ്?
കാരണം എന്ന് പറഞ്ഞാൽ നമുക്ക് ഒരു കാരണമായിട്ട് പറയാൻ പറ്റില്ല. ശരിക്കും ഇത് നമ്മൾ സിനിമയുടെ സ്ക്രിപ്റ്റിംഗ് തുടങ്ങിയ സമയത്ത് തന്നെ പേര് വന്നതാണ്. അപ്പോൾ ശരിക്കും ആ പുഞ്ചിരിക്ക് കുറേ അർത്ഥങ്ങളുണ്ടായിരുന്നു. അങ്ങനെയാണ് അങ്ങനെ ഒരു പേരിട്ടത്. മറ്റു പലരും പല പേരുകൾ സജസ്റ്റ് ചെയ്തിട്ടും ആ കഥയ്ക്ക് ആപ്റ്റായിട്ടുള്ള പേര് അതാണെന്ന് തോന്നിയത് കൊണ്ട് അങ്ങനെ ഇട്ടത്. പക്ഷേ
ആ ആരാണ് ഈ പേരിട്ടത്?
പേര് സ്ക്രിപ്റ്റ് റൈറ്റർ തന്നെയാണ്.
ആ
സ്ക്രിപ്റ്റ് റൈറ്ററും കഥാകൃത്തും കൂടെ എല്ലാം കൂടെ ചേർന്നിട്ടുള്ള ഒരു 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 വ്യക്തി മാത്രമായിട്ടൊരു ഡിസിഷൻ എടുക്കാറില്ല. ഇതൊരു കമ്പനിയാണ്, ഒരു പബ്ലിക് ലിമിറ്റഡ് കമ്പനിയാണ്. അപ്പോൾ അതിൽ എല്ലാവർക്കും ഇൻവോൾവ്മെൻ്റ് ഉണ്ട്. അതുകൊണ്ട് തന്നെ ഒരു ഡയറക്ടറായാലും ഡയറക്ടർ അതിൽ കമ്പനിയിലെ ആരും ആളല്ല, പക്ഷേ എന്നിരുന്നാലും ഒരു ഡിസിഷൻ എടുക്കുമ്പോൾ എല്ലാവരും കൂടെ ചേർന്നിട്ടുള്ളൊരു ഡിസിഷൻ തന്നെയാണ്. കാരണം ഇങ്ങനൊരു പേര് ഞാൻ ഫേസ്ബുക്കിൽ അനൗൺസ് ചെയ്തു. ഫേസ്ബുക്കിൽ അനൗൺസ് ചെയ്തപ്പോൾ എനിക്ക് എനിക്ക് പൊതുവേ ഫേസ്ബുക്കിൽ എനിക്കൊരു സംഘി ഇമേജ് ഉണ്ട്. പക്ഷേ ആക്ച്വലി ഞാൻ അങ്ങനെ എന്തെങ്കിലും നമുക്ക് ഇഷ് അത് എല്ലാവർക്കും കിട്ടിയതുപോലെ തന്നെയാണ്.
എങ്ങനെ ചാർത്തി കിട്ടി ഈ സംഗീതം?
നമ്മൾ എന്തെങ്കിലും നമുക്ക് ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ പറയുമ്പോൾ ഉടനെ തന്നെ നമ്മളൊരു സംഖ്യയായിട്ട് മുദ്ര കുത്തപ്പെടുന്ന ഒരു സാഹചര്യമാണല്ലോ ഇപ്പോൾ ഉള്ളത്. ആ രീതിയിൽ ഞാൻ സംഖ്യയായിട്ട് മാറിയതാണ്. ആക്ച്വലി എനിക്ക് രാഷ്ട്രീയമൊന്നുമില്ല. നല്ല കഴിവുള്ള ആരാണെങ്കിലും അവർക്ക് അവരെ സപ്പോർട്ട് ചെയ്യുക എന്നുള്ളൊരു രീതിയാണ് എനിക്കുള്ളത്. പക്ഷെ എന്നാലും ഞാനിപ്പം ഒഫീഷ്യലി ഞാനിപ്പോൾ ഒരു സംഖ്യയാണ്. അതുകൊണ്ട് തന്നെ ആയിരിക്കണം എൻ്റെ അതിൽ കുറേ പേര് ഇങ്ങനെ ഒരു പേര് കണ്ടിട്ട് ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ആൾക്കാരായിരിക്കണം, ഇതെന്താ സുഡാപ്പി പേരാണോ സുഡാപ്പി സിനിമയാണോ എന്നൊക്കെ പറഞ്ഞ് കുറേ കമൻറ്റുകൾ വന്നു. അപ്പോൾ അതിലും വന്നു എനിക്ക് പേഴ്സണലായിട്ട് കുറേ മെസ്സേജസും വന്നു. പക്ഷേ അത് നമുക്ക് അതിന് ആ സമയത്ത് അതിനൊരു അതിൻ്റേതായിട്ടുള്ളൊരു നെഗ്ലിജൻസ് കൊടുത്തിരുന്നു. പക്ഷേ പിന്നെ പിന്നെ വന്നപ്പോഴാണ് അതിന് ഒരു എന്തോ ഒരു പ്രശ്നം ഉണ്ടെന്ന് മനസ്സിലായത്. പക്ഷേ പിന്നെ നമ്മൾ ഓൾറെഡി അനൗൺസ് ചെയ്ത് കഴിഞ്ഞു, പടം റിലീസാവാറായി. പിന്നെ നമുക്കതിൻ്റെ പേര് മാറ്റുന്നതിനെക്കുറിച്ചൊന്നും പിന്നെ ചിന്തിക്കാൻ പറ്റില്ല.
ഓക്കെ, പടം റിലീസായി കഴിഞ്ഞ കഴിഞ്ഞ ആഴ്ച.
റിലീസ് കഴിഞ്ഞ ആഴ്ച ജൂൺ ഏഴാം തീയതി റിലീസായി. റിലീസായി കഴിഞ്ഞിട്ടും പേരിന് തുടക്കത്തിലൊന്നും ഒരു പ്രശ്നം പറഞ്ഞില്ല. പക്ഷേ ആ സിനിമയ്ക്കുള്ളിൽ ഒരു സിനിമ കണ്ടിരുന്നോ?
സിനിമ കണ്ടില്ല.
ഓക്കെ, കാണുമ്പോൾ മനസ്സിലാവും. അതിലൊരു ശരിക്കും പറഞ്ഞാൽ അത് പേര് ജമാൽ എന്നൊരു കഥാപാത്രം മാത്രമേ ഉള്ളൂ, അല്ലാതെ അതിലൊരു മറ്റ് കാര്യങ്ങൾ, ഒരു നാട്ടിൻപുറത്ത് നടക്കുന്ന കഥ. നാട്ടിൻപുറത്തൊരു മുസ്ലിം മാത്രമല്ല, ഒരു സമൂഹമാണുള്ളത്. അവിടെയുള്ള എല്ലാ ജാതി മതസ്ഥരും അവിടെയുണ്ട്. അപ്പോൾ അവിടെ നടക്കുന്ന ഒരു കഥയാണത്. അതിലെല്ലാ മതവിഭാഗക്കാരും ഉണ്ട്. പക്ഷേ ആ അതിൽ ഈ ക മെയിൻ കഥാപാത്രത്തിന് ഒരു പ്രശ്നം വന്നത് ആ ജമാലിൻ്റെ തന്നെ കമ്മ്യൂണിറ്റിയിലുള്ള ഒരാളിൻ്റെ ആളിൽ നിന്നാണ് പ്രശ്നം വന്നത്. ആ അദ്ദേഹത്തിൻ്റെ മകൾ മിസ്സിങ് ആവുന്നു, മരിച്ചുപോയി എന്നാണ് വിചാരിച്ചിരിക്കുന്നത്. പക്ഷേ സീൻ സിനിമയുടെ ലാസ്റ്റ് ആ കുട്ടി വരുന്നതാണ് ശരിക്കും പറഞ്ഞാൽ സിനിമയുടെ ഒരു എൻഡിങ്. ആ ആ വരുന്ന സമയത്ത് ഈ കുട്ടി പൊട്ടിട്ടിട്ടുണ്ടായിരുന്നു, സെറ്റ് സാരി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് ഈ സിനിമയ്ക്ക് ഉള്ള ഏറ്റവും വലിയ പ്രശ്നമായിട്ട് ഇപ്പോൾ കാണുന്നത്.
ഓക്കെ, പൊട്ടു തൊട്ടതാണ് പ്രശ്നം.
പൊട്ട് തൊട്ടതാണ് പ്രശ്നം. പൊട്ടിന് ഇത്രമാത്രം ഇമ്പോർട്ടൻസ് ഉണ്ടെന്ന് ഇപ്പോഴാണ് മനസ്സിലായത്.
ഓക്കെ ഓക്കെ, ഇതാണ് അപ്പം ജമാലിൻ്റെ
ആ ഇതാണ് അത്. ഞങ്ങൾക്ക് ഇത് മനസ്സിലാവാൻ കാരണം ഞങ്ങളുടെ മലബാർ സൈഡിൽ കുറേ ഈ പോസ്റ്റേഴ്സ് കംപ്ലീറ്റ് വലിച്ചു കീറിയിട്ടുണ്ട്. അപ്പോൾ അതിന് റീസണായിട്ട് ഞങ്ങൾ അറിഞ്ഞ റീസൺ ഇതാണ്. അതിലെ കഥ സിനിമയുടെ എൻഡിങ്ങിൽ ഇങ്ങനെ ഒരു സംഭവമാണുള്ളത്. മുസ്ലിംസ് ഒരിക്കലും അത് അക്സെപ്റ്റ് ചെയ്യില്ല. അങ്ങനെ അവരുടെ കൂട്ടത്തിലുള്ള ഒരു കുട്ടി ഒരിക്കലും പൊട്ടിടാൻ സമ്മതി പൊട്ട് അവർക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് ഈ സിനിമ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ടാണ് ഇത്രയും പ്രശ്നങ്ങൾ ഞങ്ങൾ കേട്ടത്. ഞങ്ങളതിന് മറ്റ് കാര്യങ്ങൾക്കൊന്നും പോയിട്ടില്ല. പക്ഷേ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇത് ചെറിയ പടമാണ്. ഇപ്പം വരുന്ന മിക്കവാറും വലിയ ബഡ്ജറ്റ് പടങ്ങളാണ്. പക്ഷെ ഞങ്ങളുടെ കഴിഞ്ഞ പടങ്ങൾ രണ്ടും നാടോടി മന്നൻ വലിയ ബഡ്ജറ്റ് പടമായിരുന്നു, കുടുംബകോടതി ചെറിയ ഒരു ബഡ്ജറ്റുള്ള ആ സമയത്തുള്ള നയൻറ്റി സിക്സിൽ റിലീസ് ചെയ്തതാണ്.
നയൻറ്റി സിക്സ്
ആ സമയത്ത് നൂറ് ദിവസത്തിൽ കൂടുതൽ ഓടിയ പടമാണ് അത്. പക്ഷേ നാടോടി മന്നൻ രണ്ടായിരത്തി പതിനാലില് പതിനാലില് റിലീസായ പടമാണ്.
പതിനാല്.
അതിനൊന്നും ഇല്ലാത്ത പ്രശ്നങ്ങളാണിപ്പോൾ ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വന്നപ്പോൾ ആൾക്കാർ കൂടുതൽ കൂടുതൽ എന്താ പറയേണ്ടത് എഡ്യൂക്കേറ്റഡായി വന്ന സമയത്ത് നമുക്ക് ഫേസ് ചെയ്യേണ്ടി വന്നത്.
അതെ, സുഡാപ്പി പടമാണോ എന്നുള്ള കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട് എന്ന് തോന്നുന്നു അല്ലേ? ഈ സുഡാപ്പി പടമാണോ?
ആ അങ്ങനെയുള്ള ഒരു പ്രശ്നം ഇപ്പോഴില്ല.
പ്രശ്നം പൊട്ട് വെച്ചതാണ് പ്രശ്നം.
ഇപ്പോൾ ഉള്ളത് ഈ പൊട്ട് വെച്ചതാണ് പ്രശ്നം.
അല്ലാതെ ഒരു മുസ്ലിം പടം എന്നുള്ളൊരു ഇമേജ് ഉണ്ടായിരുന്നെങ്കിൽ ഇങ്ങനെ ചോദിക്കൂലായിരുന്നല്ലോ. ഇത് അതല്ല പ്രശ്നം. ഇപ്പോൾ ഈ ആദ്യം പ്രശ്നം jamalinte punchiri എന്നുള്ള പേര് കണ്ടിട്ട് പ്രശ്നം ഉണ്ടാക്കിയ ആൾക്കാരല്ല ഇപ്പം പ്രശ്നം ഉണ്ടാക്കുന്നത്. ഇപ്പം ഈ അതിലെ കഥാപാത്രം ഒരു പൊട്ടിട്ടതിൻ്റെ പ്രശ്നമാണ്.
ഇത്തരത്തിലൊരു അധിക്ഷേപം പിന്നെ ഉയർന്നു വരാനുള്ള കാരണം പൊട്ടാണ് എന്ന് പറഞ്ഞു. ഇത് സോഷ്യൽ മീഡിയ വഴിയാണോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും രീതിയിലാണോ ഈ ഡീഗ്രേഡ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്?
ഡീഗ്രേഡിങ് ഇപ്പം അല്ലാതെ ഇപ്പം പോസ്റ്റർ വലിച്ചു കീറുന്നത് സോഷ്യൽ മീഡിയ ആയിട്ട് ബന്ധമില്ലല്ലോ. ഇനി അവർക്ക് എന്തെങ്കിലും ഗ്രൂപ്പ് ഉണ്ടോ എന്ന് നമുക്കറിയില്ല.
ഇല്ല,
പക്ഷേ ഇതിപ്പം നമ്മൾ ഡയറക്റ്റ് അറിഞ്ഞിട്ടുള്ള കാര്യമാണ്. അങ്ങനെ ഇപ്പം ശരിക്കും പറഞ്ഞാൽ മലബാർ സൈഡിൽ നമ്മൾ പടം കളിക്കുന്നില്ല, ആ ഒരു അവസ്ഥയാണ്.
കളിക്കുന്നില്ല. ഓക്കെ, അതായത് ഈ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപാണ് റിലീസായിട്ടേ ഉള്ളൂ.
ഒരാഴ്ചയായിട്ടുള്ള ഒന്നര ആഴ്ച ഒന്നര ആഴ്ച ഈ ഇങ്ങനെ എനിക്ക് തോന്നുന്നു ഈ പടം കണ്ടിട്ടുള്ളൊരു വ്യക്തിയാണെങ്കിൽ ഒരിക്കലും ഇങ്ങനെ പറയേണ്ട ആവശ്യമില്ല.
അപ്പോഴത്തേക്കും ഇത്
ആ വ്യക്തിക്ക് മനസ്സിലാവും എന്തുകൊണ്ട് ആ കഥാപാത്രം പൊട്ടിട്ടു എന്ന് മനസ്സിലാവും. പക്ഷേ ഇത് സിനിമ കാണാതെയുള്ള ഒരു ഇതാവാനേ സാധ്യതയുള്ളൂ എന്നാണ് തോന്നുന്നത്. ഇല്ലെങ്കിൽ ആരെങ്കിലും ഇതിനെക്കുറിച്ച് അറിഞ്ഞുകൂടാത്ത ആരെങ്കിലും സിനിമ കണ്ടിട്ടുള്ളൊരു അതിശയമായിട്ടേ തോന്നുള്ളൂ.
ഓക്കെ, ഇത് എത്തരത്തിലുള്ള ആൾക്കാരായിരിക്കാം ഈ ഒരു സിനിമയെ ഇത്തരത്തിൽ മോശമായി ചിത്രീകരിക്കാൻ ശ്രമിക്കുന്നതെന്നാണ് കരുതുന്നത്?
അത് എന്താ പറയേണ്ടത്, മതത്തിന് അങ്ങേയറ്റം മതമാണ് എല്ലാം എന്ന് വിചാരിക്കുന്ന ആരെങ്കിലുമൊക്കെ ആയിരിക്കണം. അല്ലാതെ നമുക്കൊന്നും പറയാൻ പറ്റില്ലല്ലോ.
ഓക്കെ, ഈ സിനിമയെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
ശരിക്കും ഈ സിനിമ ഇപ്പം നമ്മൾ റിവ്യൂവിൽ നോക്കിയാലും ഏറ്റവും ടോപ്പിൽ നിൽക്കുന്ന സിനിമകളിലൊന്നാണിത്. റേറ്റിങ്ങിൽ നല്ല റേറ്റിംഗ് ഉള്ള സിനിമ. അതുപോലെ ഇപ്പം ശരിക്കും പറഞ്ഞാൽ ഇതുവരെ ഒരു നെഗറ്റീവ് കമൻറ്റ് വന്നിട്ടില്ല. അല്ലാതെ തിയേറ്ററിൽ നിന്ന് നല്ല റെസ്പോൺസ് ഉണ്ട്. കാണുന്ന ആൾക്കാർ ഇതുവരെ മോശം പറഞ്ഞിട്ടില്ല. തുടക്കത്തിൽ കഥയിലേക്ക് കടക്കുന്നതിനുള്ളൊരു ചെറിയ ലാഗ് ഫീൽ ചെയ്യുന്നുണ്ട്. പക്ഷേ ആ കഥ സിനിമയിലേക്ക് വന്നു കഴിഞ്ഞിട്ട് സെക്കൻഡ് ഹാഫ് ഹാഫൊക്കെ അടിപൊളി എന്നാണ് എല്ലാവരും പറയുന്നത്. ഒരു സസ്പെൻസ് ത്രില്ലറാണിത്. ഇത് രണ്ട് കാലഘട്ടത്തിലായിട്ട് നടക്കുന്ന ഒരു സിനിമയാണ്. ആദ്യത്തെ കാലഘട്ടത്തിലാണ് ഈ ഒരു ഒരു ക്രൈം നടക്കുന്നു, ഒരാളിനെ ജയിലിലടയ്ക്കുന്നു. രണ്ടാമത്തെ പീരീഡിൽ ആ ആൾ തെറ്റുകാരനല്ല എന്ന് മനസ്സിലാക്കിയിട്ട് ജയിൽ മോചിതനാകുന്ന ഒരു കഥയാണ്. അപ്പോൾ ആ ഒരു സമയത്ത് അയാളുടെ ലൈഫ് കംപ്ലീറ്റ് സ്പോയിലായി പോകുന്നുണ്ട്. അതിന് കാരണക്കാരും അവരുടെ തന്നെ കമ്മ്യൂണിറ്റിയിലുള്ള ആൾക്കാർ തന്നെയാണ് കാരണം. അപ്പോൾ ഇത് ഇദ്ദേഹം നീതിക്ക് വേണ്ടി പോരാടുന്ന ഒരു വ്യക്തിയാണ് ഇതിലെ കഥാപാത്രം. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ സമൂഹത്തിൽ, നമ്മുടെ നാട്ടിൻപുറങ്ങൾ, നമ്മുടെ ചുറ്റും കാണുന്ന ഒരു കഥാപാത്രമാണ്. നല്ല രീതിയിൽ, അതായത് ഇപ്പം നല്ലൊരു മനുഷ്യനെന്ന് പറയുമ്പോൾ മതമല്ല മനുഷ്യരാണ് നല്ല വലുതെന്ന് ചിന്തിക്കുന്ന ഒരു വ്യക്തിയായിരിക്കില്ല, ആ രീതിയിലുള്ളൊരു കഥാപാത്രമാണത്.
ഓക്കെ, ഈ ഡീഗ്രേഡ് ചെയ്യാൻ ശ്രമിക്കുന്നവരോട് എന്താണ് പറയാനുള്ളത്?
ഡിഗ്രേഡ് ചെയ്യാൻ ശ്രമിക്കുന്നവരോട് പറയാനുള്ളത്, ഇപ്പോൾ എല്ലാ ബിസിനസ്സും പോലെ ഒരു ബിസിനസ്സാണ് സിനിമയെന്ന് പറയുന്നത്. ശരിക്കും നമ്മുടെ കേരളത്തിലിപ്പോൾ സിനിമ സിനിമയല്ല വ്യവസായത്തെ വളരെയധികം പ്രോത്സാഹിപ്പിക്കുന്നു എന്നാണ് പറയുന്നത്. പക്ഷേ അതിൻ്റെ ഒരു പാർട്ടായിട്ടുള്ള സിനിമ എന്ന് പറയുമ്പോൾ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ഒരു ബിസിനസ്സിനെ തന്നെ നശിപ്പിക്കുന്ന രീതിയിലാണ്. ഇപ്പം ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ ഒരു ഒത്തിരി കോടികൾ കയ്യിലുണ്ടായിട്ട് സിനിമ നിർമ്മിക്കുന്ന ആൾക്കാരല്ല. സിനിമയോടുള്ള ഒരു എന്താ പറയണ്ട ഒരു അടങ്ങാത്ത ഇഷ്ടം കൊണ്ട് ചെയ്യുന്ന ആൾക്കാരാണ്.
ഇഷ്ടം
എൻ്റെ ഹസ്ബൻഡ് എന്ന് പറയുന്നത് തുടക്കത്തിൽ ദൂരദർശൻ്റെ ആ സമയത്ത് ദൂരദർശനുമായിട്ട് ബന്ധപ്പെട്ട് സിനിമ റിലേറ്റഡ് ബിസിനസ് ചെയ്ത് അങ്ങനെ ഈ രംഗത്തേക്ക് വന്ന ആളാണ്. അപ്പോൾ ഞങ്ങൾ ഞങ്ങളുമായിട്ട് വളരെ അടുപ്പമുള്ള സിനിമാ രംഗത്ത് ബന്ധമുള്ള ആ അടുപ്പം കൊണ്ട് ആണ് കുടുംബ കോടതി നിർമ്മിച്ചത്. അത് വൻ വിജയമായി. സ്വാഭാവികമായിട്ടും ഒരു പടം വിജയിക്കുമ്പം വീണ്ടും അടുത്ത സിനിമ എടുക്കാൻ തോന്നും.
എടുക്കണം.
എന്നാലും ഞങ്ങൾക്ക് അങ്ങനെ വലിയൊരു സാമ്പത്തിക ഇതൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ കുറച്ച് വർഷങ്ങൾക്ക് ശേഷം രണ്ടായിരത്തി പതിനാല് വരെ വെയിറ്റ് ചെയ്യേണ്ടി വന്നു അടുത്ത സിനിമയ്ക്ക് വേണ്ടിയിട്ട്. അതും തെറ്റില്ലാതെ പോയി. പിന്നെ അത് കുറച്ച് വലിയ ബഡ്ജറ്റ് പടമായിരുന്നു നാടോടി മന്നൻ എന്ന് പറയുന്നത്. അപ്പോൾ അതിനുശേഷം പിന്നെ സിനിമ ഇങ്ങനെ സിനിമയെക്കുറിച്ച് പല പല കഥകൾ വന്നു. അങ്ങനെ ആലോചിച്ച് ആലോചിച്ച് അവസാനം തീരുമാനിച്ച ഒരു കഥയാണ് ഈ jamalinte punchiri.
ഇപ്പൊ ഈ ജമാലിന് ജമാലാണ് ഈ കഥയുടെ ഇതിവൃത്തം എന്ന് പറയുന്നത്. ജമാൽ എന്തിനെയാണ് പ്രതിനിധീകരിക്കുന്നത് ഈ കഥ?
ശരിക്കും പറഞ്ഞാൽ ജമാൽ നമ്മുടെ സമൂഹത്തിലുള്ള ഒരു ഒരു സമൂഹത്തിൻ്റെ ഒരു പ്രതിനിധിയാണെന്ന് പറയാം. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഇപ്പോൾ നമ്മൾ പല കഥകളെന്ന് പറയാൻ പറ്റില്ല, പല സംഭവങ്ങളും നമ്മൾ അറിയുന്നുണ്ട്. നിരപരാധികളെ നിരപരാധികളായിട്ടുള്ള ആൾക്കാർക്ക് പല പല കാരണങ്ങളാൽ ജയിൽ ശിക്ഷ അനുഭവിക്കേണ്ടി വരുന്നുണ്ട്. തെറ്റുകാരനെന്ന് മുദ്ര കുത്തി, ബട്ട് ലാസ്റ്റ് ചിലപ്പം അത് അദ്ദേഹം നിരപരാധിയാണെന്ന് പറഞ്ഞ് പുറത്ത് വരാം. ഒരു പോലീസ് വിചാരിച്ചാൽ, ഒരു പോലീസ് ഒരു ആളല്ല, ചിലപ്പോൾ ഒരു ടീം വിചാരിച്ചാൽ ഒരു ഒരു നിരപരാധിയെ വേണമെങ്കിൽ ഒരു വേണം ഒരു ഒരു കൊലപാതകിയാക്കാനോ ഇല്ലെങ്കിൽ അത് അതിന് ശേഷം ഒരു തൂക്കുകയറിലേക്ക് കൊണ്ടുപോകാനൊക്കെ സാധിക്കും. ആ ഒരു കാലഘട്ടത്തിലാണ് നമ്മളിപ്പോൾ ജീവിക്കുന്ന ജീവിക്കുന്നത്. അതിൻ്റെ ഒരു ഒരു എന്താ പറയുക ഒരു റിഫ്ലക്ഷനാണ് ഈ സിനിമയിൽ കാണുന്നത്. അങ്ങനെയാണ് ഈ ജമാൽ, ഒരു കൂട്ടം പോലീസുകാരാണ് ജമാലിനെ കുറ്റവാളി കുറ്റവാളിയാക്കി മാറ്റിയത്. അപ്പോൾ അത് ശരിക്കും എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്, നമ്മൾ പത്രങ്ങളിലും ചാനലുകളിലും കാണുന്ന പല ഇൻസിഡൻസും കാണുമ്പോൾ ഈ ജമാലിൻ്റെ ജമാലിനോട് അതിന് ഒരു താതാത്മ്യം ഉള്ളതുപോലെ തോന്നാറുണ്ട്. അപ്പം നമ്മുടെ സമൂഹത്തിനെ പ്രതിനിധീകരിക്കുന്ന ഒരു വ്യക്തി തന്നെയാണ്. അപ്പോൾ അത്തരത്തിലുള്ളൊരു കഥ അതുകൊണ്ട് തന്നെയാണ് ശരിക്കും നമ്മൾ നല്ലൊരു കഥ, ഒരു അതിന് ഒരു മതമോ ജാതിയോ ഒന്നുമില്ല, നമ്മുടെ സമൂഹത്തിൽ നടക്കുന്ന ഒരു കഥ എന്നതുകൊണ്ടാണ് ഇപ്പം സിനിമ ആക്കാൻ തീരുമാനിച്ചതും സിനിമ ആക്കിയതും. പക്ഷേ അതിനെ ഇപ്പോൾ ഒരു ലോ ബഡ്ജറ്റ് സിനിമയാണ്. ശരിക്കും നമ്മുടെ സിനിമാ വ്യവസായത്തിൽ തന്നെ ലോ ബഡ്ജറ്റ് സിനിമകൾക്ക് എല്ലാവരും പറയും ചെറിയ ബഡ്ജറ്റിലുള്ള സിനിമ എടുക്കണം എന്ന് പറയും.
എടുക്കണം.
പക്ഷേ ലോ ബഡ്ജറ്റ് എന്ന് പറയുമ്പോൾ അതിനൊരു മാർക്കറ്റ് വളരെ കുറവാണെന്ന് തന്നെ പറയാം. നമ്മുടെ ഇപ്പം കുടുംബ കോടതിക്കാണെങ്കിലും നാടോടി മന്നനാണെങ്കിലും പുറത്തുനിന്ന് സപ്പോർട്ട് ചെയ്യാൻ ഒത്തിരി ആൾക്കാരുണ്ടായിരുന്നു. ആ സമയത്തൊക്കെ എന്ന് വെച്ചാൽ നമ്മൾ പൂജ കഴിയുമ്പം തന്നെ ചാനൽ കമ്മിറ്റ് ചെയ്യും, പിന്നെ നമുക്ക് ഡിസ്ട്രിബ്യൂഷൻ ആവും. അത് അതുകൊണ്ട് തന്നെ നമുക്ക് ഫണ്ടിങ് ഒരു പ്രോബ്ലം ആവില്ല. പിന്നെ ചിലപ്പോൾ ചെറിയ ചെറിയ എന്തെങ്കിലും വലിയ ബഡ്ജറ്റിലേക്ക് വരുമ്പോൾ ഉള്ള പ്രശ്നങ്ങൾ മാത്രമേ ഉള്ളൂ. പക്ഷേ ഈ സിനിമ അങ്ങനെ ആയിരുന്നില്ല. തുടക്കത്തിലേ തന്നെ നമ്മൾ ഫുൾ ഫണ്ട് നമ്മൾ തന്നെ കണ്ടെത്തിയേ പറ്റുള്ളൂ. അന്ന് പുറത്തു നിന്ന്, പുറത്ത് മീൻസ് നമ്മളെ ഈ ഫണ്ടിങ് ചെയ്യുന്ന ആൾക്കാരുണ്ട് സിനിമയ്ക്ക് വേണ്ടി, അങ്ങനെയുള്ളവരൊക്കെ സഹായിക്കാനുണ്ടായിരുന്നു. പക്ഷേ ഈ ചെറിയ ബഡ്ജറ്റ് സിനിമയ്ക്ക് അങ്ങനെയുള്ള ഒരു സഹായവും പ്രതീക്ഷിക്കേണ്ട ആരും. അതുകൊണ്ട് തന്നെ എനിക്ക് തോന്നുന്നു ഇനിയത്തെ കാലത്ത് ഒത്തിരി കാശുള്ളവർക്ക് മാത്രമേ സിനിമ നിർമ്മിക്കാൻ പറ്റുള്ളൂ. അല്ലാണ്ട് ഒരു പാഷനോട് കൂടി സിനിമാ രംഗത്ത് വരുന്നവർക്കൊന്നും ഒരു സിനിമാ പ്രൊഡ്യൂസർ ആവാനോ നല്ല സിനിമകൾ നിർമ്മിക്കാനോ ഒന്നും സാധിക്കുമെന്ന് തോന്നണില്ല. അങ്ങനെ ഒരു സാഹചര്യത്തിലാണ് നമ്മളിപ്പോൾ ജീവിക്കുന്നത്. കാരണം ഇല്ലെങ്കിൽ തന്നെ നോക്കുമ്പോൾ മനസ്സിലാവും, പഴയ ഒത്തിരി നല്ല പ്രൊഡ്യൂസേഴ്സ് ഉണ്ട്, ഒത്തിരി വലിയ വലിയ ഹിറ്റ് പടങ്ങൾ നിർമ്മിച്ചിട്ടുള്ള പ്രൊഡ്യൂസേഴ്സ് ആരും ഇപ്പം ലൈവല്ല. എല്ലാവരും സിനിമയായിട്ട് ബന്ധപ്പെട്ട മേഖലകളിലൊക്കെ ഉണ്ടാവും. പക്ഷെ ഒന്ന് ചിന്തിച്ചു നോക്കൂ, ശരിയല്ലേ?
ചിന്തി അതെ.
പഴയ ആൾക്കാരൊന്നും സിനിമാ രംഗത്ത് കാണാനില്ല. കാരണം ഇതൊക്കെ തന്നെയായിരിക്കും പ്രശ്നങ്ങൾ. ഇപ്പോൾ ഉള്ളതെല്ലാം പുതിയ പുതിയ പ്രൊഡ്യൂസേഴ്സാണ്. ഒത്തിരി കാശുള്ളവരെ സംബന്ധിച്ചിടത്തോളം പ്രശ്നമില്ല. പക്ഷെ അതേ സമയത്ത് നമ്മളൊരു ബിസിനസ്സായിട്ട് കണ്ട് പല റോളിംഗ് ഒക്കെ ചെയ്ത് വന്ന് ഇങ്ങനെ ഒരു പടം ഇറക്കി അങ്ങനെ വരുമ്പം അതിന് നമ്മൾ ഈ ഒരു കുറേ പോസ്റ്റേഴ്സ്, ഇപ്പം ഞങ്ങൾക്ക് മീഡിയ മാർക്ക് ശരിക്കും പറഞ്ഞാൽ പ്രൊമോഷനൊക്കെ വളരെ കുറവാണ്. കാരണം ഇപ്പോൾ കാശില്ലാണ്ട് ആരും ഒന്നും ചെയ്യ ചെയ്യില്ല. മീഡിയ പ്രൊമോഷനൊക്കെ ഫൈവ് പ്ലസ് ഒക്കെയാണ് നമുക്ക് ചോദിക്കുന്ന ലക്ഷങ്ങൾ. അപ്പോൾ ശരിക്കും നമുക്ക് ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ സ്വന്തം പലയിടത്തു നിന്ന് അറേഞ്ച് ചെയ്തിട്ടുള്ള കാശൊക്കെ കൊണ്ട് നിർമ്മിക്കുന്ന ഒരു സിനിമയെ സംബന്ധിച്ചിടത്തോളം അതിനൊന്നും പോകാനുള്ള എന്താ പറയേണ്ടത്, ഒരു സാമ്പത്തിക സാഹചര്യമല്ല. അങ്ങനെ സാഹചര്യത്തിൽ ഞങ്ങൾ കൂടുതൽ പോസ്റ്റേഴ്സൊക്കെ ചെയ്തു. ആ രീതിയിലുള്ളൊരു പ്രൊമോഷൻ പത്ത് പേര് അറിയട്ടെ എന്ന് വിചാരിച്ചു. അങ്ങനെ ചെയ്ത പോസ്റ്റേഴ്സിൻ്റെ അവസ്ഥയാണ് ഇപ്പോൾ ഇങ്ങനെ ആയത്.
ഒരു കലാകാരി എന്നുള്ള നിലയിൽ ചോദിക്കുകയാണ്, ഇപ്പോൾ ഏത് കലാരൂപം അവതരിപ്പിച്ചാലും ഇന്നത്തെ കാലത്ത് അതിനോട് മതം കൂട്ടിക്കലർത്തുന്ന ഒരു പ്രവണത നിലനിൽക്കുന്നുണ്ടോ?
അതെ അതെ. അത് പല ഇപ്പം ചില സിനിമകൾ കാണുമ്പോൾ മനസ്സിലാവും. അത് ശരിക്കും ഇപ്പം ഹിന്ദുക്കളുടെ ഇപ്പം ദൈവങ്ങളെക്കുറിച്ചോ ഇല്ലെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള, ഇല്ലെങ്കിൽ ഒന്നും വേണ്ട, ഇപ്പോൾ ഒരു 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 ആർ എസ് എസോ ബി ജെ പിയോ ഒരു ചായ്വുള്ള ഒരു വ്യക്തി ഒരു സിനിമയിൽ അഭിനയിച്ചാൽ അതിന് പെട്ടെന്ന് ആ ഒരു കാറ്റഗറിയിലേക്ക് മാറ്റും. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ഇപ്പോൾ എൻ്റെ പടം എന്ന് വരുന്നില്ല, ഇപ്പം ജനറലായിട്ട് കുറേ ആൾക്കാരുണ്ടാവും. പക്ഷേ എന്നാലും ഇപ്പോൾ നേരത്തെ ഞാൻ പറഞ്ഞല്ലോ, ഞാനൊരു പടത്തിൻ്റെ പേര് അനൗൺസ് ചെയ്തപ്പം ഇത് സുഡാപ്പി പടമാണോ എന്ന് ചോദിച്ചു. അത് പൊതുവേ sreeja nair എന്നുള്ളത് ഒരു സംഖ്യയാണെന്നുള്ള ഒരു ലേബൽ ഉള്ളത് കൊണ്ടായിരിക്കും മറ്റത് അങ്ങനെ ചോദിക്കാൻ കാരണം. അപ്പോൾ ഇപ്പോൾ jamalinte punchiri എന്ന് വന്നപ്പം വേറെ പ്രശ്നങ്ങളൊന്നും വരില്ല, കാരണം ഒരു ഹിന്ദു ഒരു മുസ്ലിം പേരില്ല സിനിമ ഉണ്ടാക്കിയെന്ന് വരുള്ളൂ. അതേസമയത്ത് അല്ലാതെ മറ്റേത് ഇപ്പോൾ പലപ്പോഴും ഉണ്ണി മുകുന്ദൻ്റെ സിനിമ അതിന് ശരിക്കും ഒരു സംഘപരിവേഷം കൊടുത്തിരിക്കുകയാണ്. ശരിക്കും അത് നല്ലൊരു പടമായിരുന്നു എനിക്ക് തോന്നുന്നു. അതുകൊണ്ട് തന്നെ അത് ഡിഗ്രേ ഡിഗ്രേഡ് ചെയ്തില്ല, നല്ല പടമാണ്. പക്ഷെ എന്നാലും നല്ല കളക്ഷൻ ആയോ എന്ന് സംശയമുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള നല്ല സിനിമകളെ സിനിമയായി കാണാതെ അതിന് മറ്റൊരു പരിവേഷം കൊടുക്കുന്ന രീതി എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ഈ വ്യവസായത്തെ തന്നെ നശിപ്പിക്കുന്ന രീതിയാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഏത് കാര്യത്തിലും, ഇപ്പം മതത്തിന് മാത്രം സിനിമയ്ക്ക് മാത്രമല്ല, ഏതൊരു ബിസിനസ്സിനായാലും അതിന് ബിസിനസ്സായിട്ട് കാണണം. അല്ലാണ്ട് അതിനെ അത് നല്ലതാണെങ്കിൽ അക്സെപ്റ്റ് ചെയ്യണം. ഇപ്പം നല്ല പ്രോഡക്ട്സ് ആണെങ്കിൽ നല്ല പ്രോഡക്ട്സ് ആണെങ്കിൽ അക്സെപ്റ്റ് ചെയ്യണം. ഇല്ലെങ്കിൽ അത് ഹിന്ദു ചെയ്തെന്നോ മുസ്ലിം ചെയ്തെന്നോ പറഞ്ഞിട്ട് അത് റിജക്റ്റ് ചെയ്യാൻ പാടില്ല. ആ ഒരു ലേബലിൽ നല്ല സാധനമാണെങ്കിൽ അക്സെപ്റ്റ് ചെയ്യാം. സിനിമയും അതുപോലെ തന്നെയാണ്, നല്ലതാണെങ്കിൽ അക്സെപ്റ്റ് ചെയ്യണം, ഇല്ലെങ്കിൽ റിജക്റ്റ് ചെയ്യുക. ഇതിപ്പോൾ അങ്ങനെയല്ല. ഇതിപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇപ്പം ഒരു പ്രൊഡക്ഷനിൽ ഹിന്ദു വന്നതുകൊണ്ടല്ല, അതിലൊരു കഥാപാത്രം ഇങ്ങനെ ചെയ്തതുകൊണ്ടാണ് നമുക്ക് അങ്ങനെ ഒരു ഡിഗ്രേഡ് വന്നിട്ടുള്ളത്. പക്ഷേ അതേ സമയത്ത് സിനിമയെ സംബന്ധിച്ചിടത്തോളം ഇതുവരെ ഒരു നെഗറ്റീവ് റിവ്യൂ ഇല്ല എന്നുള്ളതാണ്. അതാണ് സങ്കടം. ഒരു ഒരു മോശം പടമാണ് ഇങ്ങനെ ഒരു ലേബലിൽ പോയിരുന്നെങ്കിൽ ആ ഞങ്ങളൊരു മോശം പടം ചെയ്തു അതുകൊണ്ട് അങ്ങനെ പോയി എന്ന് പറയും. പക്ഷേ ഇതല്ല സങ്കടം. എന്താണെന്ന് വെച്ചാൽ നല്ലൊരു പടം പ്രൊഡ്യൂസ് ചെയ്തിട്ട് അത് കാണാൻ ആൾക്കാരിലേക്ക് എത്തിക്കാൻ പറ്റുന്നില്ല എന്നുള്ളത് ശരിക്കും വളരെ സങ്കടകരമായിട്ടുള്ളൊരു കാര്യമാണ്. പക്ഷേ കാണുന്നുണ്ട്, ആൾക്കാർ കാണുന്നുണ്ട്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇപ്പം മലബാർ സൈഡ് അങ്ങനെയുള്ള കുറച്ച് നല്ല കളക്ഷൻ പോയിന്റ്സിലോട്ടൊന്നും ഈ പടം പോകുന്നില്ല എന്നുള്ളതാണ്. ഇപ്പം ട്രിവാൻഡ്രം ആയാലും എറണാകുളം ആയാലും അങ്ങനെയൊക്കെ നമുക്ക് കുഴപ്പമില്ലാതെ പോകുന്നുണ്ട്, നന്നായിട്ട് സിനിമ പോകുന്നുണ്ട്.
ഓക്കെ, സിനിമ കാണാൻ പോകുന്നവരോട് എന്താണ് പറയാനുള്ളത്?
അത് ഇപ്പോൾ ഞാൻ പറഞ്ഞത് തന്നെയാണ്. അതായത് ആ സിനിമയിൽ അഭിനയ ചിലപ്പോൾ ഇപ്പോൾ സൂപ്പർ സ്റ്റാർ പടങ്ങളായിരിക്കാം അവർക്ക് താല്പര്യം, അതൊക്കെ അത് കാണട്ടെ. അതേ സമയത്ത് നല്ല സിനിമകളെന്ന് പറഞ്ഞ് നല്ല സിനിമ ആണെന്ന് തോന്നിയാൽ അതിലിപ്പോൾ ഒരു സ്റ്റാർ വാല്യൂ ഇല്ലെങ്കിലോ, ഇല്ലെങ്കിൽ സൂപ്പർ സ്റ്റാറുകളില്ലെങ്കിലോ, ഇല്ലെങ്കിൽ ഇന്ന ഒരു വ്യക്തിയുടെ പടം വ്യക്തിയാണ് അത് ഉണ്ടാക്കിയത്, നിർമ്മിച്ചത്, ഇല്ലെങ്കിൽ ഡയറക്റ്റ് ചെയ്തത്, അങ്ങനെ ഒരു ലേബൽ കൊടുക്കാതെ നല്ല സിനിമ എന്നൊരു പേര് വന്നാൽ അത് കാണണം. കാരണം ഇതൊരു ബിസിനസ്സാണ്. കാ ആൾക്കാർ കണ്ട് ഉള്ള കാശ് കിട്ടിയാൽ മാത്രമേ ഇത് നിർമ്മിച്ച് ഇത്രയും എങ്ങനെ പോയാലും ഇപ്പോൾ ഒരു ചെറിയ സിനിമ നിർമ്മിക്കുന്നതിന് എത്രയൊക്കെ നമ്മൾ ലോ ബഡ്ജറ്റ് എന്ന് പറഞ്ഞാലും മിനിമം ഒരു മൂന്ന് കോടിയെങ്കിലും ആവും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഈ ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് തിരിച്ചു കിട്ടണമല്ലോ, ഇതൊരു ബിസിനസ്സല്ലേ. അപ്പോൾ എന്നാലല്ലേ വീണ്ടും ഈ വ്യക്തിക്ക് നല്ല സിനിമകൾ ചെയ്യാനും, ഇല്ലെങ്കിൽ ഇതുപോലെ സിനിമ ഇപ്പം ഒത്തിരി പേർക്ക് സിനിമാ രംഗത്തേക്ക് താല്പര്യമുണ്ട്, അഭിനയം പോലെ തന്നെ ഇപ്പം പ്രൊഡക്ഷനിലും താല്പര്യമുണ്ട്.
പ്രൊഡക്ഷനിൽ.
അപ്പം വരാൻ താല്പര്യപ്പെട്ട് നിൽക്കുന്ന വ്യക്തികൾക്ക് ഒരു ചെറിയ പടം സക്സസ് ആയി വന്നാൽ മാത്രമേ അവർക്കും അതൊരു ഇൻസ്പിറേഷൻ ആവുള്ളൂ, നല്ല സിനിമകൾ ചെയ്യണം എന്നില്ല. ഇല്ലെങ്കിൽ ഒരു രണ്ട് മൂന്ന് ചെറിയ പടങ്ങൾ പൊട്ടിപ്പോയാൽ വെറുതെ എന്തിനാ നമ്മുടെ കയ്യിലുള്ള കാശ് കളയണം എന്നുള്ളൊരു തോന്നൽ വരും. അപ്പോൾ അതുകൊണ്ട് ബിസിനസ് രംഗത്തും നല്ലത് ഇതിനെ നല്ലതിനെ തിരിച്ചറിഞ്ഞ് കാണാൻ പോയാൽ നമ്മുടെ കേരളത്തിൽ നല്ല രീതിയിലുള്ള ബിസിനസ് നടക്കും. ഇല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലെ മതത്തിൻ്റെയും ജാതിയുടെയും പേര് പറഞ്ഞിട്ട് ഇങ്ങനെ എന്താ പറയുക അടിയുണ്ടാക്കുകയോ ഇതുപോലെ എന്താ പറയുക ഞങ്ങളെപ്പോലെ ഉള്ളവരെ ബുദ്ധിമുട്ടിക്കുകയോ ഒക്കെ ചെയ്യുവാണെന്നുണ്ടെങ്കിൽ ഫ്യൂച്ചർ ജനറേഷനിൽ സിനിമാ രംഗത്ത് വരുന്നത് ചിലപ്പോൾ കുറേ ഹൈ ബഡ്ജറ്റ് സാധനങ്ങൾ മാത്രമായിരിക്കും. പക്ഷേ അതൊക്കെ അതിനൊക്കെ ഒരു പരിധി ഉണ്ടാവും. വലിയ വലിയ കോടികൾ മുടക്കാൻ നമ്മൾ കൊച്ചു കേരളമാണ്. പിന്നെ അതിന് ചിലപ്പോൾ ഒത്തിരി മറ്റ് ഇപ്പം ഒ ടി ടി പോലെയോ മറ്റ് റൈറ്റ്സും ഒക്കെ പോവുമായിരിക്കും. പക്ഷേ എന്നിരുന്നാലും നമുക്ക് നമ്മളിതുവരെ കണ്ടിരുന്ന സിനിമകളിൽ നിന്നും വ്യത്യസ്തമായിട്ടുള്ള സിനിമകളായിരിക്കും അങ്ങനെയൊക്കെ ഒരു പ്ലാറ്റ്ഫോമിൽ വരാൻ പോകുന്നത്. കേരളത്തിൻ്റേത് മാത്രമെന്ന് പറയുന്ന സിനിമകൾ കുറവായിരിക്കാം.
അതെ അതെ.